പവർ ടീമിലേക്ക് ആര് കയറാൻ പോവുകയാണ്? ജിന്റോ, അർജുൻ, ശ്രീതു കയറുമോ അതോ നിലവിലെ പവർ ടീം തന്നെ നിലനിൽക്കുമോ? നമുക്ക് നോക്കാം. വലിയ താല്പര്യമൊന്നും ഇല്ല അർജുന്, കയറിങ്ങനെ കയറാൻ വേണ്ടി റെഡിയായിരിക്കുന്നൊന്നുമില്ല. എന്നാലും കളിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ? മനഃപൂർവ്വം തോറ്റു കൊടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോ ഇവിടെ കളിക്കുന്നുണ്ട്. ഇപ്പൊ അവർ രണ്ടുപേരും സമനിലയിൽ നിൽക്കുകയാണ്. അടുത്ത മത്സരം കറക്കും പന്തിലാണ്. ശരിക്കും ആരായിരിക്കും പവർ ടീമിലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നിലവിലെ പവർ ടീമിന് പവർ ടീമിൽ തന്നെ നിൽക്കണമെന്നാണ് താല്പര്യം കേട്ടാ. അവർക്ക് അങ്ങനെ ഒഴിഞ്ഞു കൊടുക്കണമെന്നോ അങ്ങനെ ഒന്നും ആയിട്ടുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. നിങ്ങൾക്ക് ഫീൽ ചെയ്തോ അൻസിബയ്ക്കും അവർക്കൊക്കെ? എനിക്ക് തോന്നിയില്ല. അവർക്ക് പവർ ടീമിൽ തന്നെ നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പൊ എന്തൊക്കെയാണ് ടാസ്കുകൾ? പിന്നെ എവിടെ പോയി ഡയമണ്ട്? എല്ലാരും ചോദിച്ചു നടക്കുകയാണ്. നിനക്ക് കിട്ടിയോ? നിനക്ക് കിട്ടിയോ? നിന്റെ കയ്യിലല്ലേ? സത്യം പറ, നിന്റെ കൈ തന്നെയാണ്. ഇങ്ങനെ അവസാനമായിട്ട് ഞാൻ കണ്ടത് സാബുമോന്റെ കയ്യിലാണ്. അപ്പൊ അതല്ലാണ്ട് നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ ഇപ്പോ ഡയമണ്ട് കണ്ടിട്ടുണ്ടോ? എന്തായാലും എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ചലഞ്ച് ത്രീ ആണ് അവസാനത്തെ ചലഞ്ച്. മൂന്ന് ടാസ്കുകളുണ്ട് കേട്ടോ. അതിൽ രണ്ടെണ്ണം ഇപ്പൊ കഴിഞ്ഞു. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് ടോൾഫ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ടീമിൽ നിന്ന് ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തർ മാത്രമേ വരുള്ളൂ. ആക്ടിവിറ്റി ഏരിയയിൽ കുഴികളോട് കൂടിയ ടേബിൾ ഉണ്ട്. അത് സ്ലാൻഡിങ് ടേബിളാണെന്ന് തോന്നുന്നത്. എന്നിട്ട് അതിൽ പന്ത് ഇങ്ങനെ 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 വിടണം. ഇങ്ങനെ ഉരുട്ടി വിട്ടിട്ട് ആ ബോളുകളിൽ പന്ത് വെക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ബോളുകൾ പന്ത് വീഴുന്ന ബോളുകളിൽ പന്തെന്ന് ഹോളിൽ പന്ത് വീഴുന്ന രീതിയിൽ ഉരുട്ടി വിട്ടിട്ട് വിടണം. അതാണ് സംഭവം. അപ്പൊ ഇവിടെ ഡെന്നിൽ നിന്ന് അർജുനും നമ്മുടെ പവറിൽ നിന്ന് റസ്മിനും. അപ്പം ജാസ്മിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, റസ്മിനെ തളർത്താൻ ഒരു കാര്യമുള്ളൂ, ആദ്യമേ പോയിന്റ് അടിച്ചോളണം, അപ്പൊ അതങ്ങ് പൊക്കോളും, കോൺഫിഡൻസ്. എന്തായിരുന്നാലും ഗെയിം തുടങ്ങി. ഗെയിം തുടങ്ങി കഴിഞ്ഞിട്ട് ആദ്യം നന്നായിട്ട് കളിക്കുന്ന റസ്മിനാണ് കേട്ടോ. നന്നായിട്ട് കളിച്ചത്, ബോൾ വീഴ്ത്തിയതൊക്കെ റസ്മിനാണ്. പക്ഷേ ഇവിടെ ഒരു ഭാഗ്യക്കേടുണ്ടായി. ഈ താഴെ വീണ ബോളുകൾ ഒരു ബോൾ അവസാനം വന്നപ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് റസ്മിൻ അർജുൻ്റെ അടുത്ത് ഫൗൾ ഫൗൾ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനൊക്കെ അടുപ്പിക്കുന്നുണ്ടായിരുന്നു. അർജുൻ ഭയങ്കര കാമായിരുന്നു. അർജുൻ പിറകിലായിരുന്നു. റസ്മിൻ തന്നെ ജയിക്കുമെന്ന് വിചാരിച്ചു കേട്ടാ. പക്ഷെ ഒരു ബോള് കിട്ടാൻ, ഒരു ബോൾ താഴെ വീണ് പോയ ബോൾ നമുക്ക് പറക്കിയെടുത്തും ഇടാം, ഉരുട്ടി വിടാം. അപ്പോൾ ഒരു ബോൾ റസ്മിനെ കാണാനില്ല. അത് തിരയാൻ കുറച്ച് സമയം പോയി, കുറച്ച് വെപ്രാളമായി, ടെൻഷനായി. ആ സമയം കൊണ്ട് അർജുൻ കയറി അർജുൻ കയറി അങ്ങനെ സത്യമായിട്ടും അർജുനാണ് ആദ്യം ഇട്ടത്, ഫുൾ കംപ്ലീറ്റ് ആക്കി ഇട്ടത്. റസ്മിൻ ബാക്കിലായി പോയി ആ ഒരു ബോള് കാരണവും. പിന്നെ അപ്പത്തേക്ക് ടെൻഷനായി. അങ്ങനെ ആദ്യത്തെ ടാസ്ക് ജയിച്ചത് പവർ ടീമല്ല, ഡെൻ ടീമാണ്, അർജുൻ. അത് കഴിഞ്ഞ് എല്ലാവരും ലീവിങ് ഏരിയയിലേക്ക് വരുന്നു. എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ബിഗ് ബോസ് പറയാണ്, അതിഥികൾക്ക് വേണ്ടിയിട്ട് അത്താഴ വിരുന്ന് നിങ്ങളിത് പ്രിപ്പയർ ചെയ്യണം. ഇതായിരുന്നു റിയാക്ഷൻ. അപ്പൊ ശ്വേതയും സാബുവും ഇതെന്തോന്നിത്, ഒരു ക്ലാപ്പോ ഒന്നുമില്ല, നിശബ്ദത, സൈലൻസ്. അപ്പൊ അപ്പോ സന്തോഷം സന്തോഷം. അപ്പൊ ബിഗ് ബോസ് ഇങ്ങനെ എന്തേ ഒന്നും സന്തോഷമൊന്നും ഇല്ലേ, ഇങ്ങനെ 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 പിന്നെ ക്ലാപ്പ് ചെയ്തു. ആവശ്യമുള്ള സാധനങ്ങൾ ക്യാമറ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. പിന്നെ ഈ അതിഥികൾക്ക് കലാപരിപാടി, കലാപ്രകടനമൊക്കെ നടത്താമെന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോ ശ്വേത അവരുടെ റൂമിലേക്ക് കയറിയിട്ടുണ്ട്, പവർ റൂമിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചക്രവ്യൂഹം ടാസ്ക്കാണ് നടക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഒരു ഗാർഡൻ ഏരിയയിൽ ഓരോ ടീമിൽ നിന്നും ഓരോരുത്തർ വരണം. എന്നിട്ട് കുപ്പികൾ നിരത്തി വെച്ചേക്കും. ടയർ ഉരുട്ടി വിട്ടിട്ട് വേണം എത്ര കുപ്പി വീഴ്ത്താൻ. അപ്പൊ അതിൽ ആദ്യമേ തന്നെ അഭിഷേക് ലീഡ് ചെയ്യാണ്. അങ്ങനെ കുറേ ഇട്ട് നോക്കി കുറേ ഇട്ട് നോക്കിയ ശേഷം അവസാനം രണ്ട് കുപ്പി ജിന്റോയ്ക്ക് വീഴ്ത്താനുണ്ട്, ഒരു കുപ്പി അഭിഷേകിന് മാത്രം വീഴ്ത്താനുണ്ട്. അങ്ങനെ കുറേ ഇട്ടപ്പോഴത്തേക്കും ബിഗ് ബോസ് ബസറടിക്കുകയാണ്. അങ്ങനെ അഭിഷേക് ടീം പവർ ടീമാണ് ജയിക്കുന്നത്. അങ്ങനെ ഇപ്പം ഈക്വൽ ഈക്വൽ നിൽക്കുകയാണ്. അവസാനത്തെ കറുക്ക് പന്ത് ടാസ്ക് ആയിരിക്കും ഇതിന്റെ നിർണായകമായ സംഭവം. ദേ ഇപ്പം ശ്വേത റൂമിനകത്ത് കയറിയിട്ടുണ്ട്, പവർ റൂമിനകത്ത് കയറി ഇങ്ങനെ കിടക്കുകയാണ് താമരയിൽ. എന്നിട്ട് അവിടെ പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനി ബാക്കി സംഭവങ്ങളൊക്കെ അത് കഴിഞ്ഞ് പറയാം, എങ്ങനെ കയറി എന്നുള്ളതൊക്കെ ഞാൻ പറയാം. അപ്പം നിലവിൽ ഇപ്പം ഒരു ടാസ്കും കൂടിയുണ്ട്. പിന്നെ എല്ലാവരും ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നടക്കുന്നുണ്ട്, നിന്റെ കയ്യിലല്ലേ, നിന്റെ കയ്യിലല്ലേ, നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ വജ്രം കണ്ടോ? ഞാൻ അവസാനം കണ്ടത് സാബുമോന്റെ കയ്യിലാണ്. ഇനി സാബുമോൻ അവസാനം ഗെയിം ചേഞ്ച് ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും അവർ പോകുന്നത് വരെ ആ പന്ത് ഇങ്ങനെ കിടന്ന്, പന്തല്ല ആ വജ്രം ഇങ്ങനെ കിടന്ന് കറങ്ങും. അപ്പം നമുക്ക് നോക്കാം എന്താണ് നടക്കാൻ പോണെന്നുള്ളത്. അടുത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.